Hello friends, ഇന്ന് നമ്മൾ ഇറച്ചി ചോറ് ഉണ്ടാക്കണം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പം നമ്മൾക്ക് ഉണ്ടാക്കി തരാൻ പോണ ഇറച്ചി ചോറ്.
ഹായ് ഫ്രണ്ട്സ്, ഇതിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഗംഭീര ടേസ്റ്റ് ആണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ
വായോ
വായോ.
ഞാനിവിടെ ഒരു 12 വെളുത്തുള്ളി, പിന്നെ ഒരു 5 പച്ചമുളക്, 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, അതൊക്കെ കൂടി എടുത്തേക്കേണ്ടത്. നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ, പേസ്റ്റ് പോലെ. നമ്മളിവിടെ ഒരു 5 ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ് എടുത്തേക്കണേ. അതിനകത്ത് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. അതിലേക്ക് നമ്മൾ 2 മീഡിയം സവാള കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. നമുക്കിതിനെ ഒരു മീഡിയം ബ്രൗൺ ആവണ വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പൊ ഏകദേശം ഒരു മീഡിയം ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ സവാളയൊക്കെ. അപ്പൊ നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ആ പേസ്റ്റ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 1.5 തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏകദേശം ഒരു മിനിറ്റോളം നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ 750 ഗ്രാം എല്ലുള്ള ഇറച്ചിയാണ് എടുത്തേക്കണേ. നല്ല പോത്തിറച്ചിയാണ് എടുത്തേക്കണത്, എല്ലുള്ള ഇറച്ചി. അത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം കേട്ടോ. അതിലേക്ക് നമ്മളേ അരക്കപ്പ് മല്ലിയിലയും പുതിനയിലയും പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മളേ ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട. എന്നിട്ട് അതിനെയും കൂടി ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ടേ ഒരു 7 വിസിൽ വരെയും വേണം കേട്ടോ ഇവിടുത്തെ ബീഫ് വേവാനായിട്ട്. നിങ്ങളുടെ അവിടുത്തെ ബീഫിനനുസരിച്ചിട്ടുള്ള വേവിൽ വ്യത്യാസം വരും. നമ്മൾ ആദ്യത്തെ വിസിൽ മാത്രം ഹൈ ഫ്ലെയിമിൽ വെക്കും, പിന്നെ എല്ലാം മീഡിയം ഫ്ലെയിമിലാണ് വെക്കണത് കേട്ടോ. അപ്പൊ നമ്മുടെ കുക്കർ അടിച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. കണ്ടോ, ബീഫ് നല്ല ജില്ല് ജില്ലിന്ന് വെന്തിട്ടുണ്ട്.
ആഹാ.
അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീഫിലെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റാൻ പോകണ്ട. ഇത് മാറ്റിയിട്ട് നമുക്കിതിന്റെ വെള്ളം എന്തോരമുണ്ടെന്നുള്ളതൊന്ന് അളന്ന് നോക്കണം. നമ്മൾ മൊത്തം ബീഫ് എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേ 1 കപ്പ് ഗ്രേവിയാണ് നമുക്ക് കിട്ടിയേക്കണേ. ആ 1 കപ്പ് ഗ്രേവി ഞാൻ വീണ്ടും കുക്കറിലേക്ക് ഒഴിച്ചിട്ടോ. അതിനകത്തേക്ക് ഞാൻ 2 കപ്പ് വെള്ളവും കൂടി ചേർക്കണേ.
പച്ചവെള്ളം അല്ലേ അപ്പ?
ആ പച്ചവെള്ളം 2 കപ്പ് വെള്ളവും കൂടി ചേർക്കേട്ടാ. അപ്പൊ നമ്മൾ മൊത്തം ഇപ്പൊ 3 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടാ, ഗ്രേവിയും വെള്ളം അടക്കം. അപ്പൊ നമ്മുടെ ഗ്രേവിയും വെള്ളവും കൂടിയും ഏകദേശം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ 2 കപ്പ് ജീരകശാല അരി കഴുകി വാരി വെച്ച് ഏകദേശം ഒരു 20 മിനിറ്റോളം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഈ സമയത്ത് ഈ ഗ്രേവിയുടെ ഉപ്പൊന്ന് നോക്കണം കേട്ടാ. ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫും കൂടി ഉണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. അതിലേക്ക് നമ്മൾ ഒരല്പം മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. ഇനി നമ്മൾ കുക്കർ അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പൊ ദേ നമ്മുടെ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കേ,
വാവ്, പൊളി.
അപ്പൊ ഇത് ഇങ്ങനെ അങ്ങോട്ട് മാറ്റി നോക്കുമ്പോ നോക്കിയേ, എന്താ ലുക്ക് നോക്കിയേ.
ഓ പൊളിയാണല്ലോ സത്യമായിട്ടും.
കൊതി വരുന്നുണ്ടോ Minu?
ടേസ്റ്റ് ചെയ്താലോ?
നമുക്ക് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയല്ലേ?
പിന്നെ
എങ്ങനെയുണ്ട് നമ്മുടെ ഇറച്ചി ചോറ്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
അമ്മേ പൊളിയാണ് കേട്ടോ. അതെ
ഞാനാണ് ഏറ്റവും എക്സൈറ്റഡ്.
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട്. നോക്കിക്കേ, നല്ല യമ്മി ആയിട്ടിരിക്കണം.
നീ കുടിക്ക് ഇഷ്ടമാടി
എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ആണോ?
ഓക്കെ കുട്ടിക്ക്
അമ്മ സൂപ്പർ.
യമ്മി സൂപ്പർ ഒരുമിച്ചായിരുന്നു. നമുക്ക് നീ കുട്ടിക്ക് കൊടുക്കാം.
സൂപ്പർ,
ഇഷ്ടായോ?
നല്ല രസം.
എങ്ങനെയുണ്ട്? ഞാൻ അമ്മയും കൂടെ കഴിച്ചോക്കട്ടെ. അപ്പയുടെ ഇറച്ചി ചോറ്
ഇറച്ചിച്ചോറ്, ഇറച്ചിച്ചോറിന് എന്തോരം ഫാൻസ് ഉണ്ട് നോടെ.
നല്ല ബീഫ്, നല്ല പോത്തിറച്ചിയൊക്കെ കൂട്ടി. ആഹാ പൊളി. ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല അല്ലേ ചിന്നെ കൂടി? ഇറച്ചിച്ചോറാണോ ബിരിയാണിയാണോ എല്ലാം പൊളി സൂപ്പർ. Thank you അപ്പേ.
അടിപൊളി. ഇതുപോലെ എല്ലാവരും ഇറച്ചിച്ചോറ് ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ. ഇതില് സിമ്പിളായിട്ട് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് എവിടെയാണെങ്കിലും. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Hello.
Bye.